എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനദിനം. പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി ആഘോഷിക്കുന്ന വായനദിനം പാഠപുസ്തകങ്ങൾക്കപ്പുറം വായനയുടെ മനോഹരമായൊരു ലോകം നമുക്ക് മുന്നിൽ ഉണ്ടെന്ന് മനസ്സിലാക്കി തരുവാൻ കൂടിയാണ്. വായനശാലയ്ക്ക് തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. വായന എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ തോന്നുന്നത് കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുങ്ങളോടുള്ള ഈ ഉപദേശം എല്ലാവർക്കും ഏറ്റെടുക്കാം. വായിച്ച് അറിവ് നേടാം. ഇന്ന് എൻ്റെ കഥയാണ്, അല്ലെങ്കിൽ ഞാൻ രചിച്ച ഒരു കഥയാണ് വായിക്കുന്നത്. അച്ഛൻ്റെ പുസ്തകങ്ങൾ. അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞതിൻ്റെ പിറ്റേന്നാളാണ് അയാൾ അച്ഛന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നതും ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചതുമായ വായനമുറിയിലേക്ക് കടന്നത്. അലമാരകളിൽ നിറഞ്ഞിരിക്കുന്ന പുസ്തകങ്ങൾ ഓരോന്നായി നോക്കാൻ തുടങ്ങി. അവസാനമായി അച്ഛനെ കാണാൻ വന്നപ്പോൾ എം പി വീരേന്ദ്രകുമാറിൻ്റെ ഹൈമവതഭൂവിൽ എന്ന യാത്രാവിവരണം എടുത്തു തന്നത് അയാൾ ഓർത്തു. അച്ഛൻ വായിച്ച അവസാനത്തെ പുസ്തകം അതായിരുന്നോ? ഒരു നെടുവീർപ്പോടെ അയാൾ ഓർത്തു. അച്ഛനുമായി പങ്കിടാമായിരുന്ന സമയമൊന്നും താൻ പ്രയോജനപ്പെടുത്തിയില്ലല്ലോ എന്ന ചിന്ത അയാളുടെ മനസ്സിൽ ദുഃഖവും ഒപ്പം നിരാശയും പടർത്തി. മക്കളെ കാണണമെന്ന് അച്ഛൻ ഒരിക്കലും പറഞ്ഞതായും അറിയില്ല. അതോർത്തപ്പോൾ മനസ്സിനെ നിയന്ത്രിച്ചു. ഭിത്തി അലമാരയിലെ പുസ്തകങ്ങൾ ഓരോന്നായി നോക്കുമ്പോഴാണ് മുകളിലെ രണ്ട് തട്ടുകളായി തുണി കൊണ്ട് മൂടി വച്ചിരിക്കുന്ന പുസ്തകക്കെട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. വേഗം തുണി വലിച്ചു മാറ്റി നോക്കി. പഴയ പാഠപുസ്തകങ്ങൾ. ഒന്നാം ക്ലാസ് മുതൽ അയാളും ചേച്ചിയും പഠിച്ച പുസ്തകങ്ങളെല്ലാം ക്രമമായി അടുക്കി വച്ചിരിക്കുന്നു. ആ പാഠപുസ്തകങ്ങളെ തലോടിയപ്പോൾ അയാളുടെ കൈകൾ വിറയ്ക്കുവാൻ തുടങ്ങി. അനിയന്ത്രിതമായ ദുഃഖഭാരത്താൽ അയാളുടെ ഹൃദയം നുറുങ്ങുന്നത് പോലെ തോന്നി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാൾ ആ സ്റ്റൂളിൽ കുത്തിയിരുന്നു. അച്ഛൻ മരിച്ചുവെന്നറിഞ്ഞ നിമിഷം മുതൽ മനസ്സിൽ തേങ്ങി നിന്ന കണ്ണീരെല്ലാം ഒരുമിച്ച് അണപൊട്ടി ഒഴുകുകയായിരുന്നു.